പറഞ്ഞ ചരിത്രമില്ല. എന്നാ പിന്നെ വേറെ വല്ല പാർട്ടിയിലും ചേരും, ഞങ്ങൾ നല്ലതല്ല. അങ്ങനൊന്നും അല്ല. ഒരാളെൻ്റെ പത്തറുപത്തിരണ്ട് വർഷം രാഷ്ട്രീയ ജീവിതത്തെ ചോദ്യം ചെയ്യരുത്. ഞാനിവരെ കണ്ടപ്പോൾ തന്നെ പ്രസംഗിക്കണ്ടെന്ന് വിചാരിച്ചത്. ഞാൻ തമാശയായിട്ട് പറയല്ല, ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലും പോയി മർദ്ദനവും ഏറ്റ് വിദ്യാഭ്യാസവും കളഞ്ഞ് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തെ പറ്റി അനാവശ്യമായിട്ട് പറയുമോ? തന്തയില്ലാത്തവനല്ലേ ഇത് പറയത്തുള്ളൂ, അല്ലേ? തന്തയില്ലാത്തവൻ. ഞാൻ പാവപ്പെട്ട കർഷക ദരിദ്ര കൃഷിക്കാരനായ എന്നെ പി ഗോപാലക്കുറുപ്പിന്റെ മകനാ. കുട്ടനാടൻ കർഷക തൊഴിലാളിയെ പോലെ കറുത്ത ഒരു മനുഷ്യൻ. എൻ്റെ അമ്മ നല്ലപോലെ വെളുത്ത സുന്ദരിയായതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ വെളുപ്പ് നിറം കിട്ടി, എനിക്ക് കിട്ടിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ മകനാ. അവിടെ ഉള്ളവർ കാണുന്നു. ഒന്നായിട്ട് ഒരു സഹവനെ ഞാൻ കണ്ടുകൂടാ. ഞങ്ങളൊന്നും ഞങ്ങളുടെ കുടുംബത്തെയോ ഞങ്ങളുടെ പിതാക്കന്മാരെയോ മറക്കത്തില്ല. അങ്ങനെയൊക്കെ ചരിത്രത്തിൽ അങ്ങനെ തെളിയിക്കപ്പെട്ട ആളുകളെ നേരെ മറിച്ച് വേറെ എന്തെല്ലാം ഉണ്ട് ആൾക്കാർ അതൊന്നും കൊടുക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവര് ഈ വന്നവരെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ വിഭാഗത്തെ പറ്റി. ഇങ്ങനെ ആലപ്പുഴയാണ്, വേറെ എങ്ങും ചെയ്യുന്നില്ല, വേറൊരു ജില്ലയിലും ചെയ്യത്തില്ല, ഇവിടെ മാത്രമാണ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞ ദീർഘിപ്പിക്കുന്നില്ല.